നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് 27 ചൊവ്വാഴ്ച ശനി ജയന്തിയാണ്. 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അന്നേ ദിവസം മുതൽ മഹാഭാഗ്യം തുടങ്ങുകയാണ്. ശനി ജയന്തി എന്താണെന്ന് കൂടി പറഞ്ഞുതരാം. സൂര്യപുത്രനായ ശനിയുടെ ജന്മദിനമാണ് ഈ വരുന്ന ചൊവ്വാഴ്ച. ശനിയുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ ശനി നൽകിയ ദുഃഖങ്ങൾ ഒരുപാട് നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി മുതൽ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായി വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ 8 നക്ഷത്രക്കാരെ തേടി ഈ ചൊവ്വാഴ്ച മുതൽ ആരംഭമാകാൻ പോകുന്നുണ്ട്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു, വിധിച്ചതും കൊതിച്ചതും ഒന്നും ലഭിക്കാതെ പോയ നിങ്ങൾക്ക് ചൊവ്വാഴ്ച മുതൽ വളരെയധികം ഭാഗ്യമാണ് ആരംഭമാകാൻ പോകുന്നത്. ഉന്നത സൗഭാഗ്യം ശനിദേവൻ തന്നെ നിങ്ങൾക്ക് ചൊരിയുകയാണ്. അതിലെടുത്തു പറയേണ്ടത് ലോട്ടറി ഭാഗ്യമാണ്. ഒരുപാട് നാളായി ഒരു ചെറിയ ലോട്ടറി എടുത്താൽ പോലും അത് ചെറിയ തുകയെങ്കിലും അടിക്കുന്നില്ല എന്ന് വിഷമിക്കുന്ന ആളുകളാണ് ധാരാളമായിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിലേക്കാണ് ഇവിടെ ശനി ഭഗവാൻ ശനി ജയന്തി ദിനം മുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്, അനുഗ്രഹം കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആളുകൾ, അതായത് 8 നക്ഷത്രക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ട നിങ്ങളുടെ ഭാഗ്യസംഖ്യ കൂടി ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഭാഗ്യശാലികളായ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവരുടെ ജീവിതത്തിൽ ഏതൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങളാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ശനി ജയന്തി ദിനം മുതൽ ജീവിതത്തിൽ ഏറ്റവും അധികം മഹാഭാഗ്യങ്ങൾ ലഭിക്കാൻ പോകുന്ന 8 ഭാഗ്യശാലി നക്ഷത്രക്കാരെ. സൂര്യപുത്രനായ ശനി ചൊവ്വാഴ്ച, അതായത് 27-ാം തീയതി മുതൽ 8 നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനനേട്ടം നൽകാൻ പോവുകയാണ്. കോടീശ്വരനാകാനുള്ള യോഗമാണ് ഈ 8 നക്ഷത്രക്കാർക്ക് വന്നണയാൻ പോകുന്നത്. ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങളും മാറി സാമ്പത്തികമായി വളരെയധികം ഉന്നതി കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ ഒരു ഭാഗം മാത്രമാണ് ലോട്ടറി ആയിട്ടുള്ളത്. അപ്പോൾ ലോട്ടറി കൂടാതെ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും വളരെയധികം നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് ശനിയുടെ അനുഗ്രഹമുണ്ടാകുന്നു, ഒരു പിൻബലം ഉണ്ടാകാൻ പോകുന്നു. അപ്പോൾ അതിൽ ഭാഗ്യശാലികളായ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതി തന്നെയാണ്. മെയ് 27 അശ്വതി നക്ഷത്രക്കാരുടെ ഏറ്റവും ഭാഗ്യ സമയമെന്ന് വിശേഷിപ്പിക്കാവുന്ന ദിനം തന്നെയായിരിക്കും. മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിലാകെ പിന്നോട്ടായ അവസ്ഥയിൽ നിന്നൊരു മുന്നേറ്റം, അതിൽ എടുത്തു പറയേണ്ടത് സാമ്പത്തിക മുന്നേറ്റം തന്നെയാണ്. ഇപ്പോഴുള്ള എല്ലാവിധ പ്രശ്നങ്ങളും മക്കൾ നിമിത്തം, അതായത് മക്കളെ ഓർത്തുള്ള വ്യതകളും മാനസിക ബുദ്ധിമുട്ടുകളും അവരുടെ ഭാവി എങ്ങനെയാകുമെന്നൊക്കെ ഓർത്തുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഇവിടെ ശനിദേവൻ, അതായത് നിങ്ങളെ ബാധിച്ചിരുന്ന ഒരു കെട്ട്, നമ്മൾ ഉദാഹരണം പറഞ്ഞുതരും, യാത്രാവേളയിലോ അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ കാലിലൊരു ബന്ധനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകാതെ സ്റ്റക്കായി നിൽക്കും. ആ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ അശ്വതി നക്ഷത്രക്കാർക്ക്. അതിന് ഈ 27-ാം തീയതി, അതായത് ചൊവ്വാഴ്ച മുതൽ ശനി ജയന്തി ദിനം മുതൽ മാറ്റം വരാൻ പോവുകയാണ്. ശനിദേവൻ തന്നെ കണ്ടറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ വ്യതകളെയും മാറ്റി ഭാഗ്യം ചൊരിയാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 8 ആണ്.
അപ്പോൾ 8 ഭാഗ്യസംഖ്യയായി വരുന്ന രീതിയിലുള്ള കൂട്ടിയെടുക്കുമ്പോൾ 8 വരുന്ന രീതിയിൽ ആ ലോട്ടറിയൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് എടുക്കുമ്പോഴോ ഏത് കാര്യത്തിനും 8 എന്ന ഭാഗ്യസംഖ്യ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ ചെയ്യേണ്ട ചെറിയ പരിഹാരങ്ങൾ കൂടിയുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരുന്നതാണ്. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഇടക്കാലം മുന്നേ വരെ ഒരു സാമ്പത്തികമായൊരു മാറ്റം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ വീണ്ടും ഒരു വിഷമസന്ധിയൊക്കെ വന്ന് പെട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അതൊക്കെ മാറാൻ പോവുകയാണ്. 27-ാം തീയതി, അതായത് ചൊവ്വാഴ്ച മുതൽ അതിലൊക്കെ മാറ്റമുണ്ടാകുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം തന്നെയാണ് അതിനെടുത്തു പറയേണ്ടത്. സമ്പത്ത് വരാൻ പോവുകയാണ്, ഐശ്വര്യം വരാൻ പോകുന്നു, ലക്ഷ്മി ദേവിയുടെ കൃപ കൂടി വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനൊക്കെ ശ്രമിക്കുന്നത് വളരെയധികം ഉത്തമമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. 3, 6, 9 ഇതൊക്കെയാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത്. അപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുന്നെങ്കിൽ ഈ സംഖ്യകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഖ്യകൾക്ക് പ്രാധാന്യം കൊടുക്കുക. കൂടാതെ ഈ ലോട്ടറിയൊക്കെ എടുക്കാൻ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ചില ലോട്ടറിയിലേക്ക് നമ്മുടെ കണ്ണ് ആദ്യമായി എത്തുമ്പോൾ അതിന് ഒരു അട്രാക്ഷൻ നമുക്ക് അതുമായി തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ലോട്ടറിയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം അത് മനസ്സിൻ്റെ ഒരു തോന്നൽ, ഒരു ഉൾവിളി എന്നോണം നിങ്ങളിലേക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ അതും ഭാഗ്യമായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ 3, 6, 9 പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഉൾവിളിക്ക് കൂടി പ്രാധാന്യം കൊടുക്കുക. നല്ല സമയമായതിനാൽ തന്നെ ശനീശ്വരൻ ഒരു ഉൾവിളിയും നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കും. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തിക നേട്ടമാണ് വരാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. കഷ്ടപ്പാടുകൾ ധാരാളം അനുഭവിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് മോചനം ഉണ്ടാകാൻ പോവുകയാണ് ചൊവ്വാഴ്ച മുതൽ. ഇനി ഈ സമയങ്ങൾ, അതായത് ഇനി വരാൻ പോകുന്ന സമയങ്ങൾ സാമ്പത്തികമായി വളരെയധികം ഉന്നതി പല മാർഗങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് എല്ലാ അലച്ചിലുകളും മാറി ഇനി ധനപരമായി നേട്ടത്തിന്റെ സമയം തന്നെയാണ്. 1, 5, 7 തുടങ്ങിയവയാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിന് പ്രാധാന്യം കൊടുത്ത് ലോട്ടറിയൊക്കെ എടുക്കാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്കും മനസ്സിലൊരു ഉൾവിളി എന്നോണം ചില നമ്പറുകൾ അല്ലെങ്കിൽ ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ ചില ലോട്ടറികൾ കാണുമ്പോൾ അതിലേക്ക് നമ്മുടെ ദൃഷ്ടി പതിയാറുണ്ട്. ഇതെടുത്താലോ എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു തോന്നൽ വരാറുണ്ട്. അപ്പോൾ ആ തോന്നലിനെ തള്ളിക്കളയരുത്. ആ ലോട്ടറി എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു സമ്മാനം. കാരണം ശനീശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹമായി നിൽക്കുന്നതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചൈതന്യം നിങ്ങളിലേക്ക് എത്തുകയും അത് നിങ്ങൾക്ക് പല സൂചനകൾ തരികയും ചെയ്യും. അതിനാൽ ഈ ലോട്ടറി എടുക്കാനൊക്കെ പോകുമ്പോൾ ചില സൂചനകൾ കിട്ടുകയാണെങ്കിൽ അതിനെ തള്ളിക്കളയാതിരിക്കാൻ കൂടി നിങ്ങൾ ശ്രമിക്കുക. മകയിരമാണ് അടുത്ത നക്ഷത്രം. മെയ് 27 ചൊവ്വാഴ്ച മുതൽ ശനിദേവന്റെ അനുഗ്രഹം ലഭിക്കാൻ തുടങ്ങുകയാണ് മകയിരം നക്ഷത്രക്കാർക്ക്. ഒരുപാട് വലച്ചിലുകൾ, സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച നിങ്ങൾക്ക് വളരെയധികം മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇനി മനസ്സ്, അതായത് നിങ്ങൾ മനസ്സിൽ എന്താഗ്രഹിക്കുന്നു അതൊക്കെ നടത്തിയെടുക്കാനുള്ള ഭാഗ്യം ശനിദേവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 9ആണ്. അപ്പോൾ 9-ന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായ ഒന്ന് രണ്ട് പരിഹാരങ്ങൾ കൂടി പറഞ്ഞു തരാം. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
പൂയമാണ് അടുത്ത നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്കും മഹാഭാഗ്യ സമയം തന്നെയാണ് വരുന്നത്. അതായത് ഈ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പോംവഴി എന്നോണമാണ് ഇവിടെ ശനീശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ പോകുന്നത്. 3, 6, 9 ഈ സംഖ്യകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുക്കാനായിട്ട്. വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളുമാണ് നിങ്ങൾക്കും ഈ ചൊവ്വാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങാൻ പോകുന്നത്. മകമാണ് അടുത്ത നക്ഷത്രം. മകം നക്ഷത്രക്കാർക്കും പുതുഗൃഹം, പുതു വാഹനമൊക്കെ ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിന് സൗഖ്യം വന്നു ചേരാൻ പോവുകയാണ്. കുടുംബമാകെ ഒരു അലച്ചിലിൻ്റെ വക്കിലാണ്, അല്ലെങ്കിൽ അല്പം തകർച്ചയുടെയൊക്കെ വക്കിൽ നിൽക്കുന്ന ആളുകളാണ് മകം നക്ഷത്രക്കാർ. അല്പം ചെറിയ ഒരു പ്രശ്നമായിരുന്നു, അത് വലിയൊരു നമ്മൾ പറയാം ചെറിയ പ്രശ്നത്തെ പറഞ്ഞ് പറഞ്ഞ് വലുതാക്കിയെന്ന്. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ കുടുംബത്തിൽ നിലനിൽക്കുകയാണ്. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരുന്നു. ശനീശ്വരൻ്റെ പ്രീതി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വന്ന് ആ ഒരു പ്രീതി ലഭിക്കുന്നതിലൂടെ എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകുന്നതാണ്. 7 നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത്. അപ്പോൾ 7-ന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ലോട്ടറി എടുക്കുമ്പോഴൊക്കെ അത് ശ്രദ്ധ നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. അതുകൂടാതെ 7 നിങ്ങളുടെ ഭാഗ്യസംഖ്യ ആയതിനാൽ തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും 7ുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുക. ഒരു വണ്ടിക്ക് നമ്പർ എടുക്കുമ്പോഴും 7 എന്ന നിങ്ങളുടെ ഭാഗ്യസംഖ്യ മനസ്സിൽ സൂക്ഷിക്കുക. തൃക്കേട്ട നക്ഷത്രമാണ് അടുത്തത്. ജീവിതത്തിൽ പ്രാരാബ്ധങ്ങൾ ധാരാളമായുള്ള, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ധാരാളമായുള്ളൊരു നക്ഷത്രം കൂടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു നേട്ടമുണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ പോവുകയാണ്. ശനീശ്വരൻ വളരെയധികം പ്രീതനായിരിക്കുന്നുണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരിൽ. അതുകൊണ്ട് തന്നെ ധനനേട്ടം ചൊവ്വാഴ്ച മുതൽ ഉറപ്പാണ്. 5 നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ലോട്ടറി ഭാഗ്യം നിലനിൽക്കുന്ന നക്ഷത്രമെന്ന് തന്നെ പറയാം. കാരണം ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി അടിക്കുന്നുമുണ്ട് പുണർത നക്ഷത്രക്കാർക്ക്. വലിയൊരു തുകയല്ല എങ്കിൽ പോലും ചെറിയ തുകകൾ ധാരാളമായി ഈ ഒരു ഇടക്കാലം തൊട്ട് ലോട്ടറിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുമുണ്ട്. അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഉടൻ തന്നെ പരിഹാരം കാണാൻ സാധിക്കും. പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ കരകയറി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയും കരകയറാനായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാൻ പോവുകയാണ്. 3, 7 ഇതൊക്കെയാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത്. അപ്പോൾ മനസ്സിന് കൂടി പ്രാധാന്യം ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. അതായത് ചില നമ്മൾ ലോട്ടറി എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് പറയാറുണ്ട് ഇതെടുക്കാം എന്ന് പറയുമ്പോൾ ആ ലോട്ടറി നിങ്ങൾക്ക് എടുക്കാവുന്ന, കാരണം ഇത് മനസ്സും നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷനാണ്. അപ്പോൾ ശനി ജയന്തി ദിനം മുതൽ ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യ സമയം ആരംഭമാകാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കടുകെണ്ണ ഉപയോഗിച്ച് വീട്ടിലൊരു തിരി തെളിയിക്കാനായിട്ട്, അതായത് കടുകെണ്ണയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ പറയുന്ന നക്ഷത്രക്കാർ സന്ധ്യാസമയത്തൊക്കെ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ഒരു തിരി തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് വളരെയധികം മാറ്റത്തെ പ്രദാനം ചെയ്യും. കൂടാതെ കറുത്ത വസ്ത്രം, എള്ള് എന്നിവ ദാനം ചെയ്യുന്നതിലൂടെ വളരെയധികം മാറ്റങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. കാരണം ശനീശ്വരൻ പ്രീതിപ്പെട്ടിരിക്കുന്ന ഈ വേളയിൽ നിങ്ങൾ ശനീശ്വര പ്രീതി വർദ്ധിപ്പിക്കാൻ ചെയ്യുന്ന ഏതു കാര്യവും കൂടുതൽ നിങ്ങളിലേക്ക് ഭാഗ്യത്തെ കൊണ്ടുവരുന്നതായിരിക്കും. കൂടാതെ ശനീശ്വരന് ചില നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള, അതായത് മദ്യപാനം, അങ്ങനെ പുകവലി തുടങ്ങിയ പല കാര്യങ്ങളും അദ്ദേഹത്തിന് അപ്രീതികരമാണ്. അദ്ദേഹം അതിൽ പ്രീതനാവുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചില ദുശ്ശീലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാനും ഈ 8 നക്ഷത്രക്കാർ ശ്രമിക്കേണ്ടതാണ്. കാരണം ഈ ഒരു വേളയിൽ ശനീശ്വരൻ്റെ പ്രീതി ധാരാളം ഉള്ളതിനാൽ തന്നെ അദ്ദേഹത്തിന് കോപം വരുത്തുന്നതായിട്ടുള്ള ഒരു കാര്യവും ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ നിങ്ങളിലേക്ക് ഇപ്പോൾ ശനീശ്വരൻ്റെ ആ ഒരു പ്രീതി ഉള്ളത് നഷ്ടമായി പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. അപ്പോൾ ഈ പ്രീതി അതേപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ കൂടി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ 8 നക്ഷത്രക്കാർ, അതായത് ഞാൻ ഈ പറഞ്ഞ 8 നക്ഷത്രക്കാരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. എള്ള് ദാനം ചെയ്യുന്നതാണെങ്കിലും അതേപോലെ കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്നതും കറുത്ത കുട അതൊക്കെ ദാനം ചെയ്യുന്നത്, അതേപോലെ കറുത്ത ചെരുപ്പ്, ഇതൊക്കെ പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ദാനം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. ഇപ്പോൾ മഴക്കാലമായതിനാൽ തന്നെ കുട ദാനം ചെയ്യുക, അത് ഇപ്പോൾ പല വർണ്ണങ്ങളിലുള്ള കുടയൊക്കെയുണ്ട്. വേറെ ഒന്നുമല്ല, കറുത്ത പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കറുത്ത ശീല കൊണ്ടുള്ള കുട ദാനം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായ മാറ്റം നിങ്ങളൊന്ന് ചെയ്തു നോക്കിയാട്ട് തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം, സാമ്പത്തികമായുള്ള എല്ലാ അധപ്പതനവും, അതായത് ആകെ ഒന്നുമില്ലാത്ത അവസ്ഥയ്ക്ക് വരെ ഇവിടെ മോചനം ഉണ്ടാവും. ശനീശ്വരൻ്റെ പ്രീതി 27-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതുപോലെ കടുകെണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുന്നതൊക്കെ വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുതരുന്നതാണ്. അപ്പോൾ മെയ് 27 കാത്തിരുന്നുള്ളൂ. ചൊവ്വാഴ്ച മുതൽ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ അനുഭവിച്ചറിഞ്ഞോളൂ.